പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj ambalavayalാണ്. Wayanad ജില്ലയിൽ ambalavayal ഭാഗത്ത് നല്ല വയലിൻ്റെ നല്ല മാസ്മരിക കാഴ്ചയിൽ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ഇരുനില വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല മുറ്റുണ്ട്, നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വാർപ്പ് വീട്, ഒരു കോൺക്രീറ്റ് വീടാണ്. രണ്ടാം നില ഷീറ്റാണ് ഇട്ടുള്ളത്, ഒന്നാം നില കോൺക്രീറ്റാണ്, വാർത്തതാണ്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പം ഫ്ലോറൊക്കെ നല്ല ടൈൽസൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഇടതുവശത്തൊരു ബെഡ്റൂമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഒരു ആവശ്യത്തിന് വലുപ്പമുള്ള ഒരു ഹാള് നമ്മൾ ആ സെറ്റിയൊക്കെ കാണുന്നുണ്ട്. ഇത് ഒരു ഡോറ് കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇനി വലതുവശത്തും ഒരു ബെഡ്റൂമുണ്ട്. നമുക്ക് ഓരോ ബെഡ്റൂമുകളായിട്ട് കാണാനുണ്ട്. മൊത്തത്തിൽ അഞ്ച് ബെഡ്റൂമുകളാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാലല്ല, അഞ്ച് ബെഡ്റൂമുകൾ താഴത്തെ നിലയിൽ മാത്രമുണ്ട്. നമ്മൾ നേരത്തെ കയറുമ്പം ഇടതുവശത്തൊരു ബെഡ്റൂം പറഞ്ഞു, തൊട്ടിപ്പുറത്തൊരു ബെഡ്റൂം, അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ളൊരു ബെഡ്റൂം, ഒരു ആവറേജ് കുഴപ്പമില്ലാത്ത സ്പേസൊക്കെ ഉള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ട ഡോറ്. അതും നല്ലൊരു ആവശ്യത്തിന് അതിൽ രണ്ട് കട്ടിലൊക്കെ ഇടാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അപ്പം നല്ല ഹൈറ്റൊക്കെ ആയിട്ട് മൊത്തത്തിൽ അഞ്ച് ബെഡ്റൂമുകൾ താഴെയും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ പണിത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തേക്കാനും ഫ്ലോറിങ് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. ഇനി നമുക്ക് കിച്ചണിൻ്റെ കാഴ്ചകൾ കണ്ടിട്ടൊന്ന് വരാം. അടുക്കളയൊക്കെ നല്ല വലിയ രീതിയിലുള്ള അടുക്കളയാണ്. ടൈൽസൊക്കെ വെച്ച് നല്ല രീതിയിൽ നല്ല സ്പേസ് ഉണ്ട് അടുക്കള. ഇനി ഇതിൻ്റെ ഡബിൾ ഉണ്ട് ഇതിൻ്റെ വർക്ക് ഏരിയ. അപ്പം നല്ല സ്പേസ് ഉള്ളൊരു വീട്, നല്ലൊരു കൊച്ചു കുടുംബത്തിനൊക്കെ ഇഷ്ടംപോലെ സ്പേസ്. ഇത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് വെക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. താഴത്തെ നിലയിൽ അഞ്ച് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, നല്ല വലിയൊരു ഹാള്. ഇനി മുകളിലത്തെ നിലയിലേക്ക് ഇതൊരു കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ നമ്മൾ രണ്ട് ബെഡ്റൂമിൻ്റെ ഭിത്തിയൊക്കെ തിരിച്ച് വെച്ചിട്ടുണ്ട്. മുകളിൽ ബാക്കി വർക്കുകളൊക്കെ ബാക്കി കിടക്കുകയാണ്. മുകളിലൊരു തുണിയൊക്കെ നമുക്ക് മഴക്കാലത്തൊക്കെ ഉണക്കാനൊക്കെ ആറിയിടുക എന്നൊക്കെ പറയുന്ന പോലെ അതിനുള്ള സ്പേസും ഫ്രണ്ടിലേക്കുണ്ട്. ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മളിതൊരു ബെഡ് രണ്ട് ബെഡ്റൂമുകൾ മുകളിൽ തന്നെ ഉണ്ട്. ഇനി വീടിൻ്റെ താഴത്തെ ഭാഗത്തുള്ള കാഴ്ചകളും നമുക്ക് കണ്ടിട്ട് വരാം. ഒരു നല്ലൊരു തൊഴുത്ത്, ഒരു കർഷക സുഹൃത്തിനൊക്കെ ആണെങ്കിൽ ഒരു നാലഞ്ച് പശുക്കളെയൊക്കെ വളർത്താനുള്ള നല്ല സ്റ്റാൻഡേർഡ് ഒരു തൊഴുത്ത് ഇതിൻ്റെ അകത്തുണ്ട്. ആദ്യം ഇവിടെ പശുക്കളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം പശുക്കളില്ലാത്തതുകൊണ്ട് അവിടെ വിറകൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു നല്ലൊരു പശുത്തൊഴുത്തുണ്ട്. പിന്നെ ബാക്കി ഇരുപത് സെൻറ്റിൽ ഒരു പത്ത് സെൻറ്റോളം സ്ഥലത്ത് തെങ്ങും കവുങ്ങും ചക്കയും മാങ്ങയും അങ്ങനെയുള്ള എല്ലാവിധ ഫ്രൂട്ട്സുകൾ, പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. സപ്പോട്ടയും അങ്ങനെയുള്ള പല വെറൈറ്റി പേരക്കയൊക്കെ നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ മുള്ളാത്ത, അങ്ങനെ പല വെറൈറ്റി ആത്തച്ചക്ക, അതുപോലെ കറിവേപ്പിൻ്റെ ചെടികൾ, അങ്ങനെ അത്യാവശ്യം വേണ്ട വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. നമ്മളെ വയലിൻ്റെ കാഴ്ച വീഡിയോയിൽ ഒന്നും കൂടെ അവസാനം നന്നായിട്ട് കാണിക്കുന്നുണ്ട്. വയലിൻ്റെ കാഴ്ചയാണ് ഇതിൻ്റെ ഏറ്റവും ഒരു മാസ്റ്റർ പീസ്. അടിപൊളി കാഴ്ചയാണ്. ഇത് ബാക്ക് വശത്തൊരു സെപ്പറേറ്റ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ബാക്കോട്ടുള്ള മൊത്തം ഇരുപത് സെൻറ്റിൽ ഒരു പത്ത് സെൻറ്റോളം സ്ഥലം ബാക്കോട്ടാണ് കിടക്കുന്നത്. തെങ്ങൊക്കെ നല്ല രീതിയിൽ കാഴ്ച കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. വീട്ടാവശ്യത്തിനുള്ള തെങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പേരക്കൊക്കെ ഇതാ നിറച്ച് പഴുത്ത് കിടക്കുന്ന കാഴ്ചയൊക്കെ നമുക്കിപ്പോൾ കാണാം. അപ്പം ഒരു അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് വെറൈറ്റീസും തേങ്ങയും ചക്കയും മാങ്ങയും ഒക്കെ ഈ പറമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഒന്ന് ദൃശ്യഭംഗിയാണ്. വയലിൻ്റെ ഈ ഒരു കാഴ്ച സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പം ബാംഗ്ലൂരിൽ നിന്നുള്ള സുഹൃത്തുക്കളും താഴെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ വയനാടിൻ്റെ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നവർക്ക് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. സൂപ്പർ കാഴ്ചയാണ്, മൈൻഡ് ബ്ലോയിങ് ഒരു സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ നല്ല വയലിൻ്റെ കാഴ്ചയും നല്ലൊരു കൊച്ചു കുടുംബത്തിന് പറ്റിയൊരു കർഷക സുഹൃത്തൊക്കെ ആണെങ്കിൽ പശുക്കളെ വളർത്താനുള്ള തൊഴുത്തും എല്ലാ സെറ്റപ്പോടും കൂടിയ ഇരുപത് സെൻറ്റ് സ്ഥലവും വെള്ളത്തിന് നല്ലൊരു കിണറുണ്ട്, നല്ല ശുദ്ധജലം കിട്ടുന്നുണ്ട്. അപ്പം ഈ സൗകര്യങ്ങളെല്ലാം ഉള്ള ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന വില, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, വെറും ഇരുപത്താറ് ലക്ഷം രൂപയുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj ambalavayal എന്ന ചാനലും ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വയലിൻ്റെ കാഴ്ചയാണ് ഒരു ഒന്നൊന്നര കാഴ്ചയാണ്, സൂപ്പർ കാഴ്ചയാണ്. എത്ര നേരം വേണമെങ്കിലും നമ്മളങ്ങനെ നോക്കി ആസ്വദിച്ച് അങ്ങനെ നിൽക്കാൻ പറ്റിയ സൂപ്പർ കാഴ്ചയാണ്. വെള്ളം കയറുന്ന പ്രശ്നമോ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ നേരത്തെ തന്നെ ഇതിൻ്റെ വില പറഞ്ഞായിരുന്നല്ലോ. ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും അഞ്ച് ബെഡ്റൂമുള്ള ഈ വീടിനും ചോദിക്കുന്നത് വെറും ഇരുപത്താറ് ലക്ഷം രൂപ. എല്ലാവർക്കും നന്ദി.